നമസ്കാരം, റിയൽ ന്യൂസ്. കുടുംബശ്രീക്ക് മാതൃകയായി പനങ്ങാട് പഞ്ചായത്തിലെ 18-ാം വാർഡിലെ മൂന്ന് കുടുംബശ്രീ യൂണിറ്റുകളിലെ നാല് പേർ ചേർന്ന് പുതിയ സ്വയം തൊഴിൽ സംരംഭത്തിന് തുടക്കമിട്ടു. ഷെർലി, ലതിക, സുചിത്ര, പ്രമീള എന്നിവരാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പദ്ധതി പ്രകാരം കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്തിലെ വനിതാ വ്യവസായ കേന്ദ്രത്തിൽ അരോമ എന്ന പേരിൽ കറി പൗഡർ യൂണിറ്റിന് തുടക്കമിട്ടിരിക്കുന്നത്. മായം കലരാത്ത ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് എത്തിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. നിർമ്മാണ യൂണിറ്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ വനിതാ തൊഴിൽ സംരംഭകത്വ പരിപാടിയുടെ ഭാഗമായാണ് പനങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ വനിതാ വ്യവസായ കേന്ദ്രത്തിൽ അരോമ കറി പൗഡർ യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പദ്ധതി പ്രകാരം കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹകരണത്തോടെയാണ് നാല് വനിതകൾ ചേർന്ന് സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. 18-ാം വാർഡിലെ മൂന്ന് കുടുംബശ്രീകളിൽ ഉൾപ്പെട്ട ഷെർലി എസ്.എസ്., ലതിക വി.എം., സുചിത്ര കെ.പി., പ്രമീള സി എന്നിവരാണ് സംരംഭകരായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഞങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഫണ്ടിൽ 4-5 ലക്ഷം ഫണ്ട് എടുത്തിട്ട് ഞങ്ങളെല്ലോടും ഒത്ത് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളോട് ഇതുപോലെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ കൂടെ അറിയിച്ചപ്പോൾ ഞങ്ങളിത് തുടങ്ങാനുള്ള ഒരു തീരുമാനമെടുത്തു. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടി ചേർന്ന് ഇവിടെ ഷെർലി, സുചിത്ര എന്ന രണ്ടാൾ പോയിട്ട് മീറ്റിങ്ങിലെല്ലാം പങ്കെടുത്ത്, അപ്പോൾ അതിന്റെ സംരംഭത്തെ പറ്റി അവരെല്ലാം പഠിച്ചു വന്നു. അപ്പോൾ ഞങ്ങളോട് നാലാളോട് ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അപ്പോൾ ഞങ്ങൾക്ക് ഇത് സംരംഭം തുടങ്ങാം എന്നുള്ളത് തോന്നി. ഞങ്ങൾ അങ്ങനെയാണ് ഈ കുടുംബ സംരംഭത്തിലേക്ക് വന്നത്. ഞങ്ങൾ ഈ സംരംഭത്തിന് അരോമ കറി പൗഡർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ കറി പൗഡറിൽ ഞങ്ങൾ എല്ലാ കല്യാണങ്ങളിലും ആയാലും സൂപ്പർ മാർക്കറ്റുകളിലും എത്തിച്ചിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം.
കനറ ബാങ്ക് മുഖാന്തരം 4.5 ലക്ഷം രൂപ, സിഡിഎസ് വഴി 1.5 ലക്ഷം, കൂടാതെ ഗുണഭോക്തൃ വിഹിതം 50,000 അടക്കം 6.5 ലക്ഷം രൂപയാണ് സംരംഭത്തിനായി ഇവർ മുടക്കിയിരിക്കുന്നത്. മഞ്ഞൾ, മല്ലി, മുളക്, അരിപ്പൊടി, പത്തിരിപ്പൊടി, മസാലകൾ തുടങ്ങിയവയെല്ലാം മായമില്ലാതെ ന്യായവിലക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്നത്. നിർമ്മാണ യൂണിറ്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
മായം കലരാത്ത ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഈ പ്രോജക്റ്റ് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും വളരെയേറെ പ്രയോജനപ്രദമാവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ആദ്യ വിൽപ്പന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.കെ. പ്രകാശിനി ഏറ്റുവാങ്ങി. പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. കുട്ടിക്കൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായി.
23 സംരംഭക വർഷമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനം വന്നതോടുകൂടി തന്നെ പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള സ്ത്രീ ശാക്തീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായ പദ്ധതികൾ ഞങ്ങൾ പനങ്ങാട് പഞ്ചായത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്. അതിൽ ഒരു പദ്ധതിയാണ് ഇവിടെ ഇന്ന് ആരംഭിച്ചിട്ടുള്ള ഈ കറി പൗഡർ പദ്ധതി.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ സിന്ധു, വികസനകാര്യ standing committee chairman Shaji K Panicker, block panchayat അംഗം കെ.പി. ലീബ, പഞ്ചായത്ത് അംഗങ്ങളായ റംല വട്ടത്ത്, പി ഷിജി, സിഡിഎസ് മെമ്പർ ജയശ്രീ പുതിയോട്ടിൽ, ശ്രീഹരി തുടങ്ങിയവർ സംസാരിച്ചു. സിഡിഎസ് പഞ്ചായത്ത് ചെയർപേഴ്സൺ വി ശ്രീന സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി എസ്.എസ്. ഷേർലി നന്ദിയും പറഞ്ഞു. Realnewsbalussery.